ഹലോ എവരിവാൺ, അപ്പോൾ കടമക്കുടി വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പ് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഇതെങ്ങനെ ചെയ്യണം എന്നൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. പലരുടെയും വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഷോർട്സുമൊക്കെ കടമക്കുടിയുടെ കണ്ടിട്ടുണ്ട്. ഇടപ്പള്ളിയിൽ നിന്ന് അധികം സമയമില്ല, നമുക്കൊരു മാക്സിമം ഒരു 20 മിനിറ്റ്സിലൊക്കെ ഈ കടമക്കുടിയിലെത്താം. ഇപ്പോൾ മഴയുടെ സമയമാണല്ലോ, കാലവർഷത്തിന്റെ സമയമാണ്, നല്ല മഴയും കാറ്റുമുള്ള സമയമാണ്. ഞാൻ പോയ ദിവസം അധികം മഴ ഉണ്ടായിരുന്നില്ല, പക്ഷേ ചെറിയ ചെറിയ പൊടി മഴകൾ വരും പോകും, അങ്ങനെയായിരുന്നു. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല കാറ്റാണ് കേട്ടോ അവിടെ. ഒരു രണ്ട് സൈഡിലും വെള്ളമാണ്, അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ചെറിയ ചാറ്റൽ മഴകളുള്ളത് കാരണം നമുക്കങ്ങനെ റോഡിൽ കൂടി നടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. കോളേജ് സ്റ്റുഡൻസ് ആയിരുന്നു എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഫാമിലീസും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഗാങ് ആയിട്ടൊക്കെ പോകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ട് പോകുന്നേക്കാളും കുറച്ചുകൂടി ഒരു ഗാങ് ആയിട്ട് പോകുമ്പോൾ കുറച്ചുകൂടി നമുക്കതൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഐസ്ക്രീം ഷോപ്പുകളുണ്ടായിരുന്നു, അതുപോലെ പിന്നെ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉള്ളിലേക്കൊക്കെയാണ്, ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, മഴയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒട്ടും പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നില്ല. വീഡിയോസും അങ്ങനെ തന്നെയാണ്, നമ്മൾ പെട്ടെന്ന് റാൻഡമായിട്ട് കുറേ വീഡിയോസ് അങ്ങ് എടുക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ഏരിയ ആണ്. എല്ലാവർക്കും നല്ല എവിടെയാണെങ്കിലും നമുക്ക് നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു സീനറി ഉണ്ട് എല്ലായിടത്തും. എവിടെ നോക്കിയാലും നമുക്കൊരു നല്ലൊരു സീനറി കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് വ്യൂ ആയിട്ടുള്ളത്. അധിക സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ കിട്ടിയ സമയം നല്ലതായിരുന്നു. പിന്നെ ഈ ഒരു സ്പേസിൽ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളവും കാറ്റും മഴയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കുറച്ച് സമയം അവിടെ ഇരുന്നു. കാറ്റടിക്കുന്നുണ്ടെങ്കിലും ഞാൻ അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തു കുറച്ച് സമയം. ഇതൊരു ഐലൻഡാണ്, ചുറ്റും വെള്ളമാണ്, കുറച്ച് ആളുകളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. ഒരു റൂറൽ ഏരിയ ആണ്. വരാപ്പുഴയുടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ വന്നത് വരാപ്പുഴ വഴിയാണ്. വരാപ്പുഴ അടുത്താണ് ഈ ഒരു കടമക്കുടി എന്നുള്ള സ്ഥലം. പിന്നെ മീൻ പിടിക്കാനൊക്കെ ഉള്ള നന്നായിട്ട് പറ്റും കേട്ടോ. മീൻ പിടിക്കാനായിട്ട് ക്രേസ് ഉള്ളവർക്കൊക്കെ അവിടെ നല്ലൊരു സ്കോപ്പുണ്ട്. ഒരുപാട് മീനുള്ള ഒരു ഏരിയ ആണ്, നമുക്കത് കാണുമ്പോൾ അറിയാം. അതായത് കാക്കയും നീർക്കാക്കയും പരുന്തുമൊക്കെ ധാരാളം അതിന്റെ മുകളിലൂടെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതിനർത്ഥം ഒരുപാട് മീൻ അവിടെ ഉണ്ടെന്നാണ്. സാധാരണ മീൻ പിടിക്കുന്നത് ഒന്നെങ്കിൽ ഈവനിങ് ടൈം അല്ലെങ്കിൽ മോർണിംഗ് അങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മീൻ പിടിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മീൻ പിടിക്കാൻ പറ്റും. പിന്നെ കെട്ടുകളുണ്ടെന്ന് തോന്നുന്നു, ചെമ്മീൻ കെട്ട് പോലെ അങ്ങനെ കെട്ടുകളും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ, നമുക്ക് കള്ള് ഷാപ്പിലേക്ക് പോകാനും അതുപോലെ തന്നെ ഈ വെള്ളത്തിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാനൊക്കെ ആയിട്ടുള്ള ബോട്ട് സർവീസ് അവിടെ ഉണ്ട്.
മഴയാണെങ്കിലും ആളുകളെല്ലാം ബോട്ടിൽ കയറുന്നുണ്ടായിരുന്നു, ഇറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതിലേക്കൊന്നും പോയില്ല. നല്ല മഴക്കാറുണ്ടായിരുന്നു. ഈവനിങ് ഒരു 3 മണിയോട് കൂടിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. നല്ല കാറ്റായിരുന്നു കേട്ടോ. നമുക്ക് പറന്നു പോകും തോന്നുന്നു. നമ്മളവിടെ നിൽക്കുമ്പോൾ നമ്മളെ പറത്തിക്കൊണ്ട് പോകും തോന്നുന്നു. അത്ര ശക്തിയിലാണ് കാറ്റടിക്കുന്നത്. ഭയങ്കര നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ എറണാകുളത്ത് വരുന്നവർക്കാണെങ്കിൽ എറണാകുളത്ത് അധികം സമയമില്ല, നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. പെട്ടെന്ന് പോയി വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്.